അയൽവാസികളായ രണ്ട് സ്ത്രീകളെ മർദ്ദിച്ച കേസിൽ പൊൻകുന്നം പോലീസ് കസ്റ്റഡിയിലെടുത്തയാളാണ് ജനറൽ ആശുപത്രി കെട്ടിടത്തിന് മുകളിൽ കയറി പരാക്രമം നടത്തിയത്. കത്തലാങ്കപ്പടി സ്വദേശി ഇഞ്ചക്കാട് ജ്യോതിഷ് കുമാറാണ് മെഡിക്കൽ വാർഡിന് മുകളിൽ കയറിയത്. കസ്റ്റഡിയിലെടുത്ത ശേഷം വൈദ്യപരിശോധനയ്ക്കായി ആദ്യം ജനറൽ ആശുപത്രിയിലെത്തിച്ച ജ്യോതിഷ് കുമാറിനെ തിരികെ സ്റ്റേഷനിലെത്തിച്ച് മൊഴിയെടുക്കുന്നതിനിടെ നെഞ്ചുവേദന അനുഭവപ്പെടുന്നുവെന്ന് അറിയിക്കുകയായിരുന്നു. തുടർന്ന് വീണ്ടും വൈദ്യപരിശോധന നടത്തുവാൻ ആശുപത്രിയിലെത്തിക്കുന്നതിനിടെയാണ് പോലീസിനെ കബളിപ്പിച്ച് ഇയാൾ ഇവിടെയുണ്ടായിരുന്ന ഏണി വഴി മെഡിക്കൽ വാർഡ് കെട്ടിടത്തിന് മുകളിൽ കയറിപ്പറ്റിയത്. തനിക്കെതിരെയുള്ള പരാതി വ്യാജമാണെന്നും കള്ളക്കേസെടുക്കാൻ ശ്രമിക്കുകയാണെന്നുമായിരുന്നു ജ്യോതിഷിന്റെ ആക്ഷേപം. ഫയർഫോഴ്സും പോലീസും കൂടി നിന്നവരും പലതവണ ഇറങ്ങി വരുവാൻ വിളിച്ചെങ്കിലും ഇയാൾ ഇതിന് കൂട്ടാക്കിയില്ല. പിന്നീട് ഏണി വഴി പകുതി ദൂരം താഴേക്കിറങ്ങി ഫോൺ വിളിക്കുവാൻ ഇയാൾ മൊബൈൽ ഫോൺ ആവശ്യപ്പെടുകയായിരുന്നു. ഫോൺ കൊടുക്കാനെന്ന പേരിൽ ഏണി വഴി കയറിയ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ ഇയാളെ കീഴ്പ്പെടുത്തി ബലമായി താഴെയിറക്കി.
എടാ, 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 എടോ, ബലം നീ പിടിക്കണ്ട, നടക്കത്തില്ല. അതൊക്കെ ഇറങ്ങി വാ. എന്തിനാ ആരോഗ്യം കളയുന്നത്?
നാട്ടുകാർ ചേർന്നാണ് ഇയാളെ പിടികൂടി ഏൽപ്പിച്ചതെന്നും സ്ത്രീകളുടെ മൊഴിയെടുത്ത ശേഷം ഇവരെ മർദ്ദിച്ചതിന് ജ്യോതിഷിനെതിരെ കേസെടുക്കുമെന്നും പൊൻകുന്നം പോലീസ് അറിയിച്ചു.
തോട്ടത്തിൽ മെഡിക്കൽ സൂപ്പർ മാർക്കറ്റ് കാഞ്ഞിരപ്പള്ളി. എല്ലാവിധ സൗകര്യങ്ങളോട് കൂടിയ ഗുണനിലവാരമുള്ള മരുന്നുകൾ ന്യായമായ വിലയിൽ ലഭിക്കുന്ന കാഞ്ഞിരപ്പള്ളിയിലെ ഏറ്റവും വലിയ മെഡിക്കൽ സൂപ്പർ മാർക്കറ്റ്. കൂടാതെ ആയുർവേദിക് വെറ്റിനറി മരുന്നുകൾ, surgicals, cosmetics, mother and baby care and pet care തുടങ്ങി മെഡിക്കൽ സമ്പന്നമായ എല്ലാ സേവനങ്ങളും ഒരു കുടക്കീഴിൽ ലഭ്യമാണ്. ഇംഗ്ലീഷ് മരുന്നുകൾക്ക് പതിനാറ് ശതമാനം വരെ വിലക്കിഴിവും ക്യാൻസർ രോഗികൾക്ക് ലാഭമില്ലാതെ മരുന്നുകളും നൽകുന്നു. ഒപ്പം ഫ്രീ ഹോം ഡെലിവറി സൗകര്യം. കൂടാതെ വിദഗ്ധരായ ഫാർമസിസ്റ്റുകളുടെ സേവനവും ലഭ്യമാണ്. Call double eight nine one nine one nine four two nine zero four eight two eight two zero two seven eight six.
Thottathil medical super market, K K road, Kanjirappally.